നാളത്തെ പ്രൊമോയിൽ നമുക്ക് റസ്മിനെ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് റസ്മിൻ Bigg Boss വീട്ടിൽ നിന്ന് അപ്പോൾ പുറത്തായിട്ടില്ല, ആരോഗ്യമൊക്കെ കിട്ടി തിരികെ വന്നിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാകാൻ. പുറത്താകുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. കാരണം ഒട്ടും അവർക്ക് വയ്യായിരുന്നു. 2 ദിവസമായിട്ട് മാറി നിൽക്കുകയാണ് വീട്ടിൽ നിന്ന്, ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ പക്ഷെ നാളത്തെ പ്രൊമോയിൽ നമുക്ക് റസ്മിനെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി അതിന് വേറെ എന്തെങ്കിലും ഇനി ഇഷ്യൂസ് ഉണ്ടോ എന്ന് നമുക്കറിയില്ല. ഇനി ക്വിറ്റ് ചെയ്ത് പോകാനുള്ള പോസിബിലിറ്റി ഒന്നും ഉണ്ടോ എന്ന് അറിയില്ല. സാധ്യത കുറവായിരിക്കും മേ ബി. അതുകൊണ്ടാണല്ലോ ഈ ഒരു നോമിനേഷനിൽ കാണുന്നത്. ജയിൽ നോമിനേഷനിലാണ് നാളെ നമ്മൾ കാണുന്നത് പ്രൊമോയിൽ. സോ Bigg Boss Malayalam season 6 നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടസ്റ്റൻസിൽ ഒരാൾ തന്നെയായിരുന്നു റസ്മിൻ. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ ഒരുപാട് കോണ്ടന്റുകൾ അവരുമായി ബന്ധപ്പെട്ട് ഈ സീസണിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്ലെയർ തന്നെയായിരുന്നു. അപ്രതീക്ഷിതമായിട്ട് Bigg Boss വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയെങ്കിലും ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റ് ആയെങ്കിലും തിരിച്ച് ആരോഗ്യവതിയായി തന്നെ എത്തിയിട്ടുണ്ടാകുമെന്നാണ് വിചാരിക്കുന്നത്. അത് നാളത്തെ പ്രൊമോയിൽ കാണുന്ന സ്ഥിതിക്ക് നാളെ ലൈവിൽ തന്നെ അവർ തിരിച്ചു വരുന്നത് നമുക്ക് കാണാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. എന്തായാലും റസ്മിൻ പുറത്തു പോകുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. അതെന്തായാലും ഉണ്ടാവില്ല. റസ്മിൻ തിരിച്ച് ഷോയിലേക്ക് എത്തിയിരിക്കുകയാണ്.